Come on, baby.
Hi friends, welcome to Taste of Kerala. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചിയും വേണ്ട എന്നാണ് പഴഞ്ചൊല്ല്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറഞ്ഞാൽ കൊല്ലം കണ്ടു കഴിഞ്ഞാൽ ഇല്ലം മറക്കും, വീട് മറക്കും. പിന്നെ കൊച്ചി കണ്ടവൻ അച്ചിയും വേണ്ട, അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. എന്തായാലും ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലത്തേക്കാണ്. ആശാ ബിജു എന്ന് പറയുന്ന ചേച്ചി നമുക്കൊരു recipe അയച്ചിട്ടുണ്ട്. ആ recipe വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ ബൈക്ക് എടുത്തു. അതിലെന്താ എഴുതിയേക്കുന്നതെന്ന് വെച്ചാൽ ഞണ്ടിൻ്റെ ഒരു പീരയാണ്. അത് തോടൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രുചികരമായൊരു പീര, അതും Kollam style, typical Kollam style. രുചികരമായ ആ recipe വായിച്ച് കേട്ട ഉടനെ കൊതിമൂത്ത് ഞാൻ എൻ്റെ ബൈക്ക് എടുത്തു. ഇനി on your mark set go baby go. ഇവിടെ നിന്നൊരു ഞണ്ടിൻ്റെ മണം വരുന്നുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് തന്നെ ഇടിച്ച് കയറാം. ഇതാണ് വീട്. അല്ലേ ചേച്ചി, ഇതൊരു യുദ്ധത്തിനുള്ള ആളുണ്ടല്ലോ ഇപ്പൊ. ബിജേട്ടന് കുക്കറി താല്പര്യമുണ്ടോ? കുക്ക് ചെയ്യോ?
cooking ഒന്നുമില്ല, ഭക്ഷണം ആസ്വദിച്ച് കഴിക്കും, അതേ ഉള്ളൂ.
അത് ശരി, ആ അതിലൊരു കോംപ്രമൈസും ഇല്ല.
ഇല്ല, കൊച്ചു
എന്താണ് ചെയ്യുന്നത് ബേസിക്കലി?
ബിസിനസ്സാണ്.
ബിസിനസ്സാണ്. ശരി, അപ്പൊ അതിനിടയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ?
പിന്നെ അത് കറക്റ്റ് ടൈമിനെത്തും.
കറക്റ്റ് എത്താറുണ്ട്.
അത് ശരി, ഒന്നാം അടിക്കുമ്പോഴത്തേക്ക് ആളിവിടെ എത്തും.
ആ, ഇവിടെ എത്താറുണ്ട്.
കറക്റ്റ് ടൈമിനുള്ള ഭക്ഷണം കഴിപ്പാണ്.
കറക്റ്റ് ടൈമിൽ കഴിക്കും.
ഞായറാഴ്ച ഞാനും അങ്ങനെയാണ്. കറക്റ്റ് 12:30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച TV-യിലുണ്ടാവും.
ആ,
കറക്റ്റാണ്.
അത് കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാം കഴിപ്പിക്കും.
ഞങ്ങൾ അത് കഴിഞ്ഞ് കഴിക്കാൻ തുടങ്ങും.
അതെ, അത് ശരി. ഞണ്ടിന്റെ പീര, ഞണ്ടാണല്ലോ എഴുതി അയച്ചിരുന്ന ഞണ്ടാണല്ലോ, ഞണ്ടാണ്.
ആ, ഞണ്ടാണ്. ആ, അതെ തന്നെ.
ആ ഞണ്ടിന്റെ recipe കേട്ടപ്പോഴത്തേന്നെ അതിന്റെ കൊതിയായി. കാരണം എനിക്ക് ഊഹിക്കാൻ പറ്റും. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞണ്ട് നമുക്ക് മസിൽ പിടിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം വെയിറ്റ് ഇട്ടിട്ട് കഴിക്കാൻ പറ്റില്ല.
ആ ആ, ശരിയാ ശരി.
നമ്മുടെ സകല ഇമേജ് മാറ്റി വെച്ചിട്ട് വേണം ഞണ്ട് കഴിക്കാൻ. നഖവും പല്ലും കൊണ്ടൊരു ആക്രമണമാണ് ഞണ്ട്. പക്ഷേ ഈ പീര കഴിക്കുന്നത് കുറച്ച് മാന്യമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റും.
കാണുന്നവർക്ക് ഒരുമാതിരി. ആ, അത് ശരിയാ.
കാരണം അത് അത്രയും ആക്രമണം ഞണ്ടിലേക്ക് അഴിച്ചു വിടണ്ട, അല്ലേ?
നമ്മളതിന്റെ ഫ്ലഷ്. ശരിയാ.
അപ്പൊ ഈ പീര ഇത് പഴയ ഡിഷാണോ? ഒരുപാട് പഴയ ഡിഷ്, മുമ്പ് പണ്ട് മുതലേ ചെയ്യും.
ആ, പഴയ ഡിഷാ. നമ്മൾ മീൻ പീര വെക്കുന്ന പോലെ തന്നെ പണ്ടേ ഇങ്ങനെ ചെയ്യുന്നതാണ്.
ഞണ്ടിന്റെ മാംസം എടുത്തിട്ട് ചെയ്യും.
മാംസം എടുത്തിട്ട് ഇത്തിരി പുഴുങ്ങിയിട്ടെടുക്കും.
അത് പുഴുങ്ങിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമ്മുടെ ഗോതയിലേക്ക്.
നമ്മൾ സാധാരണ ഞണ്ടിൻ്റെ പീര കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അത് തിന്നെടുക്കാനായിട്ട്. അത് മാത്രമല്ല ഇപ്പോൾ ഹർത്താലുകളൊക്കെ തുരുതുരെ വരുന്നുണ്ട്. ആ ഹർത്താലിനൊക്കെ നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ തുടങ്ങാം നമുക്ക്. ഇതിന് വേണ്ടിയിട്ട് ഞണ്ട് വൃത്തിയാക്കിയിട്ട് ഇത് പുഴുങ്ങി വെച്ചതാണോ?
ആ 15 മിനിറ്റ് പുഴുങ്ങി വെച്ചതാണ്.
ആ, പ്രഷർ കുക്കറിൽ.
ആ പ്രഷർ കുക്കറിൽ
ആ 15. അപ്പോൾ എത്ര വിസിൽ കേൾക്കാം?
ഒരു ആദ്യം ഒരു വിസിലിട്ട് സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് അപ്പം റെഡിയാവും.
10 മിനിറ്റ്, ഒറ്റ വിസിൽ.
ആ ഒറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ.
നമ്മൾ ഞണ്ട് പീര ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞണ്ട് വൃത്തിയാക്കി കഴുകി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് 15 മിനിറ്റ് നേരം പ്രഷർ കുക്കറിനകത്തിട്ട് ഒരു വിസിൽ കേട്ടതിന് ശേഷം സിമ്മിൽ ഒരു 10 മിനിറ്റ് കൂടെ വെച്ചിരുന്നാൽ സംഭവം റെഡി.
ഒരു വിസിൽ.
അപ്പോൾ ഇതിനകത്ത് ഈ പുഴുങ്ങുന്ന സമയത്ത് വേറെ
ഇച്ചിരി വെളുത്തുള്ളി ഇടും, പിന്നെ ഇച്ചിരി ഇഞ്ചി ഇടും, കറിവേപ്പില ഇടും, ഒരു മണത്തിനൊക്കെ ആയിട്ട്.
ആ ഓക്കെ, ഇച്ചിരി ഇഞ്ചി ഇടും, ഇച്ചിരി വെളുത്തുള്ളി ഇടും, ഇച്ചിരി കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കും.
ആ ഒരു ശകലം വെക്കുന്നു.
ഇപ്പം ഓവനുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് പുഴുങ്ങാൻ അതിനേക്കാൾ ഈസിയാണ്.
എളുപ്പം 5 മിനിറ്റ് നമ്മൾ വെച്ചാൽ മതി. 5 മിനിറ്റ് വെച്ച് കുക്കിനകത്ത് ഇടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും റിസ്ക് ഉള്ള ഇതിലെ ഈ ഡിഷ് ഉണ്ടാക്കുന്നതിലെ ഒരു ചെറിയ റിസ്ക് ഉള്ളത് ഇതിൻ്റെ ആ ഉള്ളിലെ മാംസം എടുക്കണം എന്നുള്ളതാണ്.
ആ
അതിനൊരു പ്രത്യേക ടെക്നിക്കാണ്. പല പല ആയുധങ്ങളായിട്ടുള്ള സൈസിലുള്ള 3 ഞണ്ടാണ് നമ്മൾ അതിനുള്ളിലുള്ള സാധനങ്ങൾ എടുത്തു വന്നപ്പോഴേക്കും ഒരു പൊടിയേ ഉള്ളൂ. കാരണം ഇതിൻ്റെ രുചിയുടെ രഹസ്യം അത് തന്നെയാണ്. ഈ ഏറ്റവും അതിൻ്റെ രുചികരമായ പാർട്ടാണ് എടുത്ത് സെലക്ട് ചെയ്ത് നമ്മളിവിടെ വെച്ചേക്കുന്നത്. ഇതിങ്ങനെ നമ്മളിത് പൊളിച്ച് ഇതിൻ്റെ മാംസം എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര കൊതി വന്നു. കാരണം നല്ല ചൂട് ഞണ്ടാണ്. ചൂട് ഞണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കഴിക്കണമെന്ന് തോന്നി. ഒരു കൺട്രോളും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇത് പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊന്നും ഉണ്ടാവില്ല.
ഇങ്ങനെ കഴിക്കാൻ രുചിയല്ലേ.
അതെ, ഒരു അല്പം ഉപ്പൂടെ നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടാണ് പുഴുങ്ങിയത്.
കറിവേപ്പില ഇട്ട്.
അതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പൂടെ ഇട്ടിരുന്നെങ്കിൽ ഇത് നന്നായിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇത് മാത്രം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇനി തേങ്ങയും ഇതെല്ലാം കൂടെ ചേർത്ത് കാന്താരി മുളകാണ് അതിൻ്റെ കൂടെ അരയ്ക്കുന്നത്. അതെല്ലാം കൂടെ ഇട്ട് പീര ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല രുചിയായിരിക്കും എന്ന് എനിക്കിപ്പോൾ ഊഹിക്കാൻ പറ്റുന്നുണ്ട്.
കാന്താരി മുളക് കൊളസ്ട്രോൾ, ഞണ്ട് ഒത്തിരി കൊളസ്ട്രോൾ ഉള്ളതല്ലേ, അപ്പം കാന്താരി മുളകിൻ്റെ അപ്പം ബാലൻസ് ചെയ്ത് നിൽക്കില്ല
ആ, അപ്പോൾ അതിൻ്റെ ബാലൻസ് ചെയ്ത് പോകും. അപ്പോൾ പഴമക്കാർ വെറുതെ അല്ലേ അല്ലേ?
ഇത് ഉപയോഗിച്ചത്.
അതെ അതെ. നമ്മൾ ഞണ്ട് പുഴുങ്ങുന്ന സമയത്ത് അതിലേക്ക് വേറെ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ഞണ്ടിന്ന് തന്നെ ഊർന്നിറങ്ങുന്ന വെള്ളമുണ്ട്, അതിൽ നിന്നൊരു അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു. അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഈ പീര ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് വെള്ളം ഒഴിക്കുന്നതിന് പകരം അതിൻ്റെ സ്റ്റോക്ക് തന്നെ ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ ഇതിനി അരച്ചെടുക്കണം.
തേങ്ങ 3 ഞണ്ടിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ നന്നായിട്ട് ചിരകിയത്. പിന്നെ കാന്താരി മുളകാണ്, അത് എരിവിനനുസരിച്ചിടാം. എരിവ് കുറച്ച് മതിയെങ്കിൽ കാന്താരി മുളക് കുറച്ചിട്ടാൽ മതി, എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ ഇത് അരച്ച് വരുന്നവരെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല ആശ ചേച്ചി. ഇതാ കല്ലിൽ അരച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്.
അത് ചതച്ചു.
തേങ്ങ, കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞണ്ട് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക, കറുത്ത വാവിൻ്റെ സമയത്ത് ഞണ്ട് വാങ്ങിക്കുക. കറുത്ത വാവിൻ്റെ സമയത്തല്ലെങ്കിൽ അതിൻ്റെ ഫ്ലഷ് മാറിയിട്ട് അതിന് ആ ജ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ, വെള്ളം മാത്രമായിരിക്കും.
ആ, ഫ്ലഷ് കുറവായിരിക്കും, വെള്ളം മാത്രമായിരിക്കും.
ഇനി ഒരു 5 മിനിറ്റേ എടുക്കുള്ളൂ ഇത് ഉണ്ടാക്കാൻ ഹാർഡ്ലി. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടു.
ഇനി മൂടി.
അതിനകത്ത് ചേർത്ത സാധനങ്ങൾ എണ്ണ, കടുക്, കറിവേപ്പില, പിന്നെ ചുവന്ന മുളക് ചെറുതായിട്ട് മുറിച്ചിട്ടു, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടു, പിന്നെ ഇച്ചിരി വലിയ ഇതായിട്ട് പീസായിട്ട് സ്ലൈസ് ചെയ്ത ചെറിയ ഉള്ളി, അതൊരു 50 ഗ്രാം.
ഇഞ്ചി 50 ഗ്രാം. ഇനി നമുക്കിനി തേങ്ങ അരച്ചത് ചതച്ചത്
ഇനി തേങ്ങയും കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചതല്ല ചതച്ചത്. നമ്മുടെ പീര ഒന്നുകൂടി കളർഫുൾ ആക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി ചേർക്കുന്ന തക്കാളിയാണ്. അത് ചെറുതായിട്ടാണ് സ്ലൈസ് ചെയ്തിരിക്കുന്നത്. അത് എന്തിനാന്ന് വെച്ചാൽ മാക്സിമം ജ്യൂസ് ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആകെ പുളിയുള്ള സാധനം ഇതിനകത്ത് ചേർക്കുന്ന തക്കാളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ചേർക്കല്ല. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് കളർഫുള്ളായി. ഇനി തക്കാളി നന്നായിട്ട് വാടി വരണം, ഒരു 2 മിനിറ്റ്.
2 മിനിറ്റ്.
ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം എന്തോ ഒരു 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 മഹത്തായ രുചി ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് എനിക്ക്. കാരണം ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല, ഉറപ്പായിട്ടും കഴിച്ചിട്ടില്ല, ഇല്ല സീരിയസ് ആയിട്ട് കഴിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ ഒരു ഡിഷ് കഴിച്ചിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുമ്പ് ഒരു പ്രാവശ്യം ഈ 1000 തെങ്ങിൽ ഞണ്ടും ചീനി എടുത്ത സമയത്ത് അവിടുത്തെ ഒരു അമ്മ ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ആ,
അപ്പൊ അത് അതെ, പഴയ ഒത്തിരി പഴയ ഡിഷാണ്.
ഇത് പഴയതായത്, ഒത്തിരി പഴയ കാലത്ത് പഴയ.
3 ഞണ്ടേ എടുക്കാൻ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചേച്ചിക്കൊരു വിഷമം. അപ്പൊ ഇത്രയും പേരൊക്കെ ഷൂട്ട് ചെയ്യാനില്ലേ, ഇത് കുറച്ചല്ലേ ഉള്ളൂ കഴിക്കാൻ, ഒരാൾക്ക് കഴിക്കാനുള്ളേ ഉള്ളൂ എന്ന് പറഞ്ഞു. കറക്റ്റാണ്, ഒരാൾക്ക് കഴിക്കാനേ ഉള്ളൂ, എനിക്ക് മാത്രം കഴിക്കാൻ. ഇത് ബ്രേക്ക് പറഞ്ഞ് പോയ സമയത്ത് എന്ന് വെച്ചാൽ ഇത് വേവുന്ന സമയം കാത്തുനിന്ന സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഇത്രയൊക്കെ മൂടി വെച്ചിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കടുക്കുന്ന പണിയാണ്. എന്തായാലും തനി നാടൻ രീതിയിൽ തന്നെ ഇലയൊക്കെ എടുത്തിട്ട്.
പിന്നെ ഇനി ഇറക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ഒന്ന്.
ഓ, തീർന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ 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 കേട്ടോ. കുരുമുളക് അവസാനം ഇടാൻ പാടുള്ളൂ.
ആ ഫ്ലേവർ ഇങ്ങനെ കിട്ടട്ടല്ലോ എന്ന് വെച്ചിട്ടൊക്കെ.
ഓക്കെ ഓക്കെ. ഓ, ഒരു പൊടി മതി, ഒരു നുള്ളു മതി അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഇറക്കുന്നതിന് മുമ്പായിട്ട് അവസാനത്തെ ഒരു പൊടിക്കൈ എന്നുള്ള രീതിയിൽ ഒരല്പം കുരുമുളകിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഒരു 2-3 കുരുമുളക് ഒന്ന് ഓക്കെ ചതച്ചെടുത്ത് ഇതിനകത്തേക്ക് ഇട്ടാലും മതി.
ആ ചതയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അപ്പോൾ ഇനി ഇളക്കി വാങ്ങുക. സൂപ്പർ ടേസ്റ്റാണ്, ഗ്യാരണ്ടി ഡിഷാണ്. ഇതുമായിട്ട് സാമ്യമുള്ളൊരു taste ഞാൻ പറയാം. മുമ്പ് ചെറുതായിരിക്കുമ്പോഴത്തേക്ക് ഈ കൂണില്ലേ,
ആ കൂൺ വാഴയില വെച്ചിട്ട് ഇട്ട് കനലിൽ അടുപ്പിൽ വെച്ചെടുക്കും.
വാഴയില വെച്ചിട്ട് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ കനലിൽ വെച്ചിട്ട് ചുട്ടെടുക്കും.
ആ ചുട്ടെടുക്കും. ആ ഒരു ട്രഡീഷണൽ taste ഉണ്ട്.
ആ ഒരു taste ഇതിനകത്ത് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ അടച്ചു വെച്ച് അത് മൂടി വെച്ചൊക്കെ വേവിച്ചുകൊണ്ടായിരിക്കും ആ ഒരു അതിൻ്റെ ഒരു ചെറിയ ഫ്ലേവർ ഇതിനകത്തുണ്ട്.
ഒരു പഴയ taste അത്.
ആണാണ്, സൂപ്പർ. ആള് പുലിയല്ല കേട്ടോ, പുപ്പുലി. ഇനി ലൈറ്റ് ഓഫ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ശിവൻചേട്ടൻ്റെ ടീം എന്നെ കൊല്ലും. ഒരു ചെറിയ ബ്രേക്ക്. ഞാൻ ആശ ചേച്ചിയോട് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് 2 ഡിഷ് വേണം നമുക്ക്. അപ്പോൾ ഒരു ഡിഷ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞണ്ടിൻ്റെ പീരയാണ്, മറ്റേ ഡിഷ് പച്ചക്കറി വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചക്കറി കൊല്ലത്ത് വന്നിട്ട് സീ ഫുഡിൻ്റെ നാട്ടിൽ വന്നിട്ട് എന്ത് പച്ചക്കറി എന്ന് വിചാരിച്ചു. അപ്പോൾ കരിമീൻ്റെ പച്ചക്കറിയാണ്. അതെന്താണെന്ന് അന്വേഷിച്ച സമയത്ത് പച്ചത്തേങ്ങ, വറുത്തരയ്ക്കാത്ത പച്ചക്കറി അല്ലേ, പച്ച തേങ്ങ വെച്ച് അരയ്ക്കുന്ന കറി ആയതുകൊണ്ടാണ് ഈ കരിമീൻ്റെ പച്ചക്കറി.
ആ പച്ച തേങ്ങ വെച്ച് അരക്കണേ.
നമ്മൾ കരിമീൻ്റെ പല ഡിഷുകളും കഴിച്ചിട്ടുണ്ട്. കരിമീൻ പൊള്ളിച്ചത് കഴിച്ചിട്ടുണ്ട്, കരിമീൻ വറ്റിച്ച കറി കഴിച്ചിട്ടുണ്ട്, കരിമീൻ്റെ ഫ്രൈ കഴിച്ചിട്ടുണ്ട്. പക്ഷേ കരിമീൻ പച്ചക്കറി എന്ന് കേൾക്കുന്ന ആദ്യമായിട്ടാണ്. ഇപ്പോൾ കൊല്ലത്തുകാർക്ക് ഒരു പക്ഷേ സുപരിചിതമായിരിക്കും. പക്ഷേ ബാക്കിയുള്ള കൊല്ലം വിട്ട്, കൊല്ലം കരുനാഗപ്പള്ളിയൊക്കെ വിട്ട് ബാക്കി കേരളത്തിലെ മുഴുവൻ പേർക്കും പച്ചക്കറി അപരിചിതമാണ്. പച്ചക്കറി എന്ന് ഞാൻ കേട്ടിട്ട് തന്നെ ഇല്ല. അപ്പോൾ കരിമീൻ്റെ പച്ചക്കറിയാണെന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്.
ഇവിടെ
അതിന് വേണ്ടിയിട്ട് വൃത്തിയാക്കിയ 3 കരിമീനുണ്ട്. നല്ല ഫ്രഷ് കരിമീൻ, ഒരു അര മണിക്കൂർ മുമ്പ് പിടിച്ചാണ്. നല്ല ഫ്രഷ് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം അല്ലേ? കട്ട് ചെയ്തെടുക്കണം. ബാക്കി ഇൻഗ്രീഡിയൻസ് മുഴുവൻ റെഡിയാണ്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മൺചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. 3 കരിമീനിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ, 15 ചുവന്ന മുളക് കുതിർത്ത് വെക്കണം. പിന്നെ ഒരു 10 ചീര് ഉള്ളി, ചുവന്ന ഉള്ളി, പിന്നെ 2 ടീസ്പൂൺ മല്ലി, അതും കുതിർത്തത്, പിന്നെ 1 ടീസ്പൂൺ അല്ലേ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
10 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അപ്പം ഇത് ഇനി എല്ലാം കൂടി ചേർത്ത് അരച്ചെടുക്കണം.
നന്നായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം.
നന്നായിട്ട് അരച്ചെടുക്കണം.
നന്നായിട്ട് അരയ്ക്കണം.
കല്ലിൽ തന്നെ അരക്കണം.
കല്ലിൽ തന്നെ അരയ്ക്കണം.
ഓക്കെ, ആശ ചേച്ചിയുടെ വാശിയാണ് കല്ലിൽ തന്നെ അരക്കണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ബിജു ചേട്ടൻ്റെ വാശിയാണെന്ന് തോന്നുന്നു അല്ലേ? ബിജു ചേട്ടൻ അല്ലേ taste ഇന് വേണ്ടി.
ബിജു ചേട്ടൻ്റെ അമ്മയുടെ വാശിയാണ്.
ഓക്കെ ഓക്കെ, അപ്പച്ചിയുടെ വാശിയാണ്. ഓക്കെ, ബിജു ചേട്ടൻ്റെ അമ്മയുടെ വാശിയാണ് ഇത് കല്ലിൽ തന്നെ അരക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഈ മീൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മീൻ നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ദാ അരച്ചും എടുത്തു.
നമുക്ക് അരച്ച്
അരച്ചെടുത്തെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കല്ലിൽ വടി അരച്ചെടുത്തതാണ്. അത് വളരെ കളർഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതങ്ങനെ അരയ്ക്കുന്നത്.
പഴയ അമ്മച്ചിമാരുടെ സ്റ്റൈലാണ്. മുമ്പ് എൻ്റെ അമ്മൂമ്മയൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് മീൻ കറിക്ക് അരയ്ക്കുന്നത് ഇതുപോലെ അരച്ചെടുക്കുമായിരുന്നു. സാധാരണ മത്തിയൊക്കെ കറി വയ്ക്കുന്നതാണ് ഇതുപോലെ 2-3 കളറിലൊക്കെ ഇങ്ങനെ അരച്ചെടുത്ത് വെച്ച് അതിൻ്റെ ബാക്കിയുള്ള വെള്ളമൊക്കെ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാരമ്പര്യം വിടാൻ താല്പര്യമില്ല. ഇപ്പോൾ കൊല്ലം, കരുനാഗപ്പള്ളി, കായംകുളം, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ കരിമീൻ ധാരാളം കിട്ടും. എന്നാൽ കരിമീൻ കിട്ടാത്തവരെന്ത് ചെയ്യും ഈ പച്ചക്കറി കൊണ്ട്? അപ്പോൾ ഒരു വേറെ ചില മീനുകൾ അതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. വെള്ള ചൂര എന്ന് വെച്ചാൽ നെയ്മീൻ ചൂര അല്ലേ?
നെമ്മീൻ ചൂര, ആവോലി മീൻ ചെയ്യാം, നല്ല taste ആയിരിക്കും.
നെയ്മീൻ ചൂര, ആ കിങ് ഫിഷ് ചെയ്യാലോ, ഇത് ചെയ്യാലോ, കിങ് ഫിഷ് ചെയ്യാം.
സോഫ്റ്റ് ആയിട്ടുള്ള. ചെയ്യാം, ചെയ്യാം.
പിന്നെ ചെറിയ മീനുകളൊന്നും പറ്റും.
ചെറിയ മത്തി ചെയ്യാം. മത്തി ചാളയെന്ന് പറയുന്നില്ല, നമ്മുടെ നാട്ടിലൊക്കെ മത്തി എന്ന് പറയും.
മത്തി ചെയ്തെടുക്കുക. ആ മത്തി എന്ന് പറയും, നെയ്യുള്ള മത്തി.
നെയ്യുള്ള മുള്ളൊക്കെ കൂടുതലുള്ള അത് ചെയ്താൽ നല്ല നല്ല taste.
ഓക്കെ ഓക്കെ ഓക്കെ, പച്ചക്കറി നല്ലതാണ്.
ചെയ്യാം.
ഓക്കെ, അപ്പോൾ പച്ചക്കറി കരിമീൻ്റെ മാത്രമല്ല പച്ചക്കറി ഉള്ളത്, ബാക്കി പല മീനുകളുണ്ട്. ചൂര കൊണ്ടൊക്കെ നല്ല പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും.
കൊണ്ടുവന്ന അരപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തു. അത് വെള്ളം ചേർത്ത് കലക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് ഉണ്ട കെട്ടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്തു, 5 പച്ചമുളക് ചേർത്തു, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർത്തു, ഒരല്പം വെളിച്ചെണ്ണയും തൂവി.
ഇഞ്ചി
ഒരു അല്പം എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞിരിക്കുന്നത്, അത് ചുവന്ന കളറിൽ നിൽക്കുക,
കറി ലാസ്റ്റ് കറിയുടെ അവസാനം ഇങ്ങനെ നിൽക്കുക, എണ്ണ തെളിഞ്ഞിട്ട്
തെളിഞ്ഞ് നിൽക്കാനായിട്ട് എണ്ണ തെളിഞ്ഞ് നിൽക്കണം പച്ചക്കറിയിൽ. അതിന് വേണ്ടിയിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു. അല്പം എന്ന് പറഞ്ഞാൽ ഒരല്പം, ഒരു ടീസ്പൂൺ എന്ന് വെച്ചോളൂ.
ഒരു ടീസ്പൂൺ. എന്നിട്ട് അടയ്ക്കുക.
ഇനി അടച്ചു വയ്ക്കുക,
ഒരു 2 മിനിറ്റ് അടയ്ക്കുക, ഒന്ന് ചൂടായി കഴിയും.
ചൂടായാൽ മതി.
ആ ചൂടായിട്ട് പിന്നെ നമുക്ക് ഇത്
ഓക്കെ, മുരിങ്ങക്കായും മാങ്ങയും ചേർക്കണം.
മാങ്ങയും ചേർക്കണം.
അപ്പോൾ ഇതിലൊരു പത വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ മുരിങ്ങക്കായും മാങ്ങയും ചേർക്കണം. അപ്പോൾ ഒരു 2 മിനിറ്റ്. ഇപ്പോൾ ഏകദേശം തിള വന്നു തുടങ്ങി. ഇനി മുരിങ്ങക്കായ.
മുരിങ്ങയ്ക്ക, ഇതിപ്പോൾ ഒരു മുരിങ്ങയ്ക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. പുളിയുള്ള മാങ്ങ തന്നെ ഇതിന് വേണം.
ഈ മാങ്ങയുടെ സീസൺ അല്ലെങ്കിലും മാങ്ങ കിട്ടുമോ?
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മാങ്ങ ആയിട്ടാ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും.
മാങ്ങ കിട്ടും, അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും.
ഇത് കൂടാതെ പിന്നെ നമുക്ക് ഈ മാങ്ങയ്ക്ക് പകരം ഇലിമ്പി എന്ന് പറയുന്ന ഇലിമ്പിക്ക് അതിടും.
ഇലിമ്പിച്ചിക്കായ്. ആ
അതിന് കൊളസ്ട്രോളിനുമൊക്കെ നല്ലതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം അത് ഉപയോഗിക്കാം. ഉപ്പിടാം.
ഉപ്പിടാം. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഇടുന്നതുകൊണ്ട് അതിനനുസരിച്ച് ഉപ്പ് ഇടേണ്ടി വരും.
ഉപ്പിടാം, നമുക്കൊന്ന് നോക്കിയിട്ടിട്ട്
മുഴുവൻ ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് അല്ലേ?
ഒരു 15-20 മിനിറ്റ് അടച്ച് വേവിക്കണം, ചെറിയ തീയിലിട്ട് അടച്ച്.
15. ഓക്കെ, 15-20 മിനിറ്റ് അടച്ച് വേവിക്കുക ഒരു ചെറിയ തീയിൽ. അപ്പോഴേക്കും ഇത് വേവും. മീൻ വെന്ത് കഴിഞ്ഞാൽ തീ ഓഫാക്കിയിട്ട് ഒരു കടുക്, ഒരു ചെറിയ പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്, അതിനകത്ത് കടുക് താളിച്ച് നമ്മളിതിനകത്ത് ഒഴിച്ച്.
കടുക്
അത് മാത്രമല്ല വിശന്ന് ഉച്ച സമയത്താണ് ഇവിടെ വന്ന് കയറിയത്.
അടച്ച്
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി, നല്ല വിശപ്പും തുടങ്ങി. അപ്പോൾ ഇതുകൂടെ ആയിട്ട് വേണം ഒന്ന് കഴിക്കാൻ. പച്ചക്കറി റെഡിയാണല്ലേ?
റെഡിയായി.
അത്യാവശ്യം മണമൊക്കെ വന്നു തുടങ്ങി. ഇനി ഇതിനകത്തേക്ക് കടുക് താളിച്ച് ഒരല്പസമയം അടച്ച് വയ്ക്കുക. കടുക്
അതിന് മുന്നേ ഇത്തിരി ഉലുവാപ്പൊടി ഇങ്ങനെ ഇടണം.
ഓക്കെ. അപ്പോൾ കടുക് താളിച്ചതിന് ശേഷമാണോ അതിന് ഇപ്പം ഇടാം?
അല്ലല്ല, ഇപ്പോൾ ഉലുവാപ്പൊടി ഇടാം, ഇടട്ടെ.
ആ ഓക്കെ. ഇത് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചേക്കാണ്,
വറുത്ത് പൊടിച്ച് വെച്ചേക്കുക.
കൂടുതലിട്ടാൽ കഴിക്കുകയും ചെയ്യും.
കഴിക്കുകയും ചെയ്യും. ഓക്കെ,
അപ്പോൾ അവസാനം ഒരു നുള്ളു ഉലുവപ്പൊടി. ഇനി കടുക് താളിച്ച്, സാധാരണ കടുക് താളിക്കുന്ന പോലെ കടുക് താളിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ച്, കടുക് താളിച്ചതിന് ശേഷം ഒരല്പം അടച്ച് വെക്കുകയും വേണം.
കടുക് സാധാരണ അടച്ച് വെക്കണം ഒരു 5 മിനിറ്റ്. നമുക്ക് ഇപ്പം ഇത്.
ഒരു താൽക്കാലിക ആശ്വാസം ആവുകയും ചെയ്യും. taste നോക്കാം. നല്ല പുളിയും എരിവും ഒക്കെ ഉണ്ട്. സൂപ്പർ.
Thank you.
വെറുതെ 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 പറയുന്നതല്ല. ഇപ്പോൾ എന്നെ കാണുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യം, ഇതൊക്കെ കഴിച്ചിട്ട് സത്യമാണോ പറയുന്നതാണ്. സത്യമാണ് ഞാൻ പറയുന്നത്. ഉഗ്രൻ taste.